രണ്ടായിരത്തി പതിനെട്ട് റഷ്യൻ വേൾഡ് കപ്പിൽ ഈ പറഞ്ഞതുപോലെ അവിടുത്തെ സുന്ദരമായ മുഹൂർത്തം, ഫുട്ബോൾ മുഹൂർത്തം എന്ന് പറയുന്നത് ക്രൊയേഷ്യ എന്ന ടീമായിരുന്നു. ചിത്രത്തിലെവിടെയുമില്ലാത്ത കോഴിക്കോടിൻ്റെ വലുപ്പം മാത്രമുള്ള ഒരു രാജ്യം. അവർ അതിഗംഭീരമായിട്ട് കളിക്കുകയാണ്. അതിഗംഭീരമായി കളിച്ച് അർജന്റീനക്കാർ തോൽക്കുന്നു, ബ്രസീൽ പിറകോട്ട് പോകുന്നു, ഇംഗ്ലണ്ട് പുറത്താവുന്നു. അപ്പോഴൊക്കെ ക്രൊയേഷ്യ കരുത്തരായിട്ട് മാറുകയാണ്. എനിക്കിപ്പോഴും ആ മോസ്കോയിലെ ലൂഷ്നിക്കി സ്റ്റേഡിയത്തിലൊരു കാഴ്ചയുണ്ട്. അവിടെ ശരിക്കും റഷ്യ അന്ന് മികച്ച ടീമൊന്നുമല്ല ഫുട്ബോൾ, പക്ഷെ അവർ സ്പെയിനിനെയൊക്കെ പരാജയപ്പെടുത്തി. ആ ഒരു ദിവസം എൻ്റെ റഷ്യ എന്ന് പറയുന്ന ലോകത്തെ ഏറ്റവും വലിയ രാജ്യമാണ് ആ റഷ്യ. എനിക്കൊപ്പം അന്ന് പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങളും കളി കാണാനുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹമൊക്കെ പോയി അത്ഭുതപ്പെട്ടിങ്ങനെ അത്രയും ക്രൗഡഡായിട്ട് മോസ്കോ നഗരം തന്നെ സ്തബ്ധ അതായത് സ്തബ്ധമായി പോയി എന്നൊക്കെ പറയുന്നത് പോലെ അത്രയും ആഘോഷങ്ങളൊക്കെ നടന്ന മുഹൂർത്തങ്ങൾ. ആ വേൾഡ് കപ്പിലാണ് ക്രൊയേഷ്യക്കാർ ഫൈനൽ കളിക്കുന്നു. അങ്ങനെ ഫൈനൽ കളിച്ച് അവർ ഫ്രാൻസുമായിട്ടാണ് കളിക്കുന്നത്. നന്നായി കളിച്ചു, പക്ഷേ നാല് രണ്ടിന് അവർ തോൽക്കുന്നുണ്ട്. പക്ഷേ ആ ക്രൊയേഷ്യൻ ഫൈനലിന് ആ ദിവസം ഞങ്ങൾ മീഡിയ ബോക്സിൽ ഇപ്പം ടീമുകൾ മൈതാനത്ത് അണിനിരക്കും. ആ മൈതാനത്ത് അണിനിരക്കുന്ന വേളയിൽ ഈ ടീമുകളുടെ രാജ്യത്തിൻ്റെ National Anthem ഉയരും. അപ്പോൾ ക്രൊയേഷ്യയുടെ National Anthem ഇങ്ങനെ ഉയരുമ്പോൾ എനിക്ക് തൊട്ടരികിൽ ഒരു ക്രൊയേഷ്യൻ മീഡിയ പേഴ്സൺ ആയിരുന്നു. അതിങ്ങനെ കരയുന്ന ഒരു മുഹൂർത്തമുണ്ട്. കാരണം അദ്ദേഹം കരയാനൊരു കാരണം ലോകം മൊത്തം അദ്ദേഹത്തിൻ്റെ രാജ്യത്തിൻ്റെ ദേശീയ ഗാനം കേൾക്കുകയാണ്. അപ്പോൾ ആ സന്തോഷമാണ്. അപ്പോൾ നമ്മളറിയാതെ ഇങ്ങനെ ആലോചിച്ചു പോയി, എന്നാണ് നമ്മുടെ ഒരു ദേശീയ ഗാനം, അതായത് ഇന്ത്യ എന്നാണ് ഒരു വേൾഡ് കപ്പ് കളിക്കുക, എന്നാണ് നമ്മുടെ ഒരു ദേശീയ ഗാനം ഉയരുക എന്നൊക്കെ നമ്മളിങ്ങനെ ആഗ്രഹിച്ചു പോകും. പക്ഷേ ഈ മനുഷ്യൻ സുന്ദരമായിട്ടത് ആസ്വദിച്ച് ഇങ്ങനെ ആനന്ദാശ്രു എന്നൊക്കെ പറയുന്നത് പോലെ ഫൈനലിൽ ക്രൊയേഷ്യ തോറ്റെങ്കിൽ പോലും അന്ന് മനം കവർന്ന ഒരു ടീം ക്രൊയേഷ്യയായിരുന്നു. പിന്നീട് കുറേ മുഹൂർത്തങ്ങളുടെ പല വേളകളിലായിട്ട് ഞാൻ നേരത്തെ വേൾഡ് കപ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഖത്തർ വേൾഡ് കപ്പ് പറഞ്ഞില്ലേ, അത് ഫസ്റ്റ് മാച്ച് നമ്മൾ കാണുകയാണ്. സൗദി അറേബ്യയും അർജൻറ്റീനയും തമ്മിലാണ്. ആ മത്സരത്തിൽ നമ്മളൊക്കെ കരുതി അർജൻറ്റീന സുന്ദരമായിട്ട് ജയിക്കും എന്ന് കരുതിയെങ്കിൽ Lusail Stadium ത്തിൽ ഏകദേശം എൺപതിനായിരത്തോളം വരുന്ന കാണികളെ സാക്ഷി നിർത്തി നമ്മൾ കണ്ടത് വമ്പൻ അട്ടിമറിയാണ്. സൗദി ജയിക്കുന്നുണ്ട്. ആ മുഹൂർത്തം മറക്കാൻ പറ്റില്ല. അതിനുശേഷം പിന്നീട് മെക്സിക്കോയായിട്ട് അർജൻറ്റീനയ്ക്കൊരു മാച്ച് ഉണ്ടായിരുന്നു. ഞാനന്ന് സ്കൈ ബോക്സിൽ, അതായത് സ്കൈ ബോക്സിലിരുന്ന് ഇതേ ലുസൈലിലെ സ്കൈ ബോക്സിൽ അന്ന് എനിക്കപ്പോൾ റോയൽ ഫാമിലിയിൽ, അതായത് ഖത്തറിലെ റോയൽ ഫാമിലി, അന്ന് നമ്മുടെ അവിടുത്തെ ഫ്രണ്ടുണ്ട് അഹമ്മദ് അടിയോട്ടിലെന്ന് പറഞ്ഞിട്ട്, അദ്ദേഹം ഒരു റോയൽ മീൻസ് ഈ പിന്നെ സ്കൈ ബോക്സിലേക്കൊരു അവസരം തരികയാണ്. അന്ന് ഈ അൽത്താനി ഫാമിലിയാണ് അവിടെ ഉണ്ടായത്. അവർക്കൊപ്പമാണ് ഞാൻ ആ കളി കണ്ടത്. അതൊന്നും മറക്കാനായിട്ട് കഴിയില്ല. കാരണം അത്രയും വി വി ഐ പി ആയിട്ടാണ് ആ മത്സരം കാണാനായിട്ട്. അത് അർജൻറ്റീന ജയിക്കുന്നുണ്ട്. പിന്നീട് വന്ന് വന്ന് എല്ലാ മത്സരങ്ങളും ജയിച്ച് അർജൻറ്റീന ഫൈനൽ വരുന്നു, മെസ്സി കപ്പടിക്കുന്നു. ഈ മുഹൂർത്തമൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പം കുറേ അത്തരം മുഹൂർത്തങ്ങളുണ്ട്. അപ്പം അങ്ങനെ പറയുകയാണെങ്കിൽ അത് കുറേ കുറേ ധാരാളമുണ്ട്.